ഞാനേ ഒരു 1000 കോഴിയിൽ നിന്ന് തുടങ്ങിയ പരിപാടിയാണത്. ഇന്നത് 25,000 കോഴിയുണ്ട് എനിക്ക്.
ആദ്യം എത്ര സെന്റ് സ്ഥലം ഉണ്ടായിരുന്നു ആദ്യം?
ആദ്യം എനിക്ക് ഒരു സെൻറ്റ് സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല.
ആ
പിന്നെ ഞാനിവിടെ ഒരു സ്ഥലം ലീസിനെടുത്തതാണ്.
ആ
പിന്നെ ഇപ്പോൾ സ്വന്തമായിട്ട് എനിക്കിവിടെ 7 ഏക്കർ സ്ഥലമുണ്ട്.
7 ഏക്കർ.
ആ
ഈ 16 വർഷം കൊണ്ട് 7 ഏക്കർ സമ്പാദിച്ചില്ലേ?
അതെ, ആ ആ
ഈ ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്ക് കുറെ സ്ഥലവും വാങ്ങാം, അവിടെ നിങ്ങൾക്ക് നല്ലൊരു ഫാമും ചെയ്യാം, ഒരു ടൂറിസ്റ്റ് സ്പോട്ടും ആക്കി മാറ്റാം അല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ആശയമാണ് ഈ ചേട്ടൻ വന്നിരിക്കുന്നത്. അതെന്താണ് നമുക്ക് അറിഞ്ഞു നോക്കിയാലോ? ചേട്ടാ പറഞ്ഞാലോ ഒന്ന്.
ആ തീർച്ചയായിട്ടും പറയാം.
നിങ്ങൾക്കൊരു സംശയം കാണുമായിരിക്കും നിങ്ങളുടെ സ്വന്തം സ്ഥലമെന്ന്. അതെ, നിങ്ങൾക്ക് സ്വന്തം സ്ഥലം, നിങ്ങൾ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഇല്ലേ, ചെറിയൊരു തുക എത്ര വരും?
ശരി. ആ ചെറിയ തുക 5 ലക്ഷം തൊട്ട് തുടങ്ങും.
5 ലക്ഷം രൂപ തുടങ്ങും. ആ 5 ലക്ഷം രൂപയ്ക്ക് അത്രയും സ്ഥലവും നിങ്ങളുടെ പേര് വരികയും ചെയ്യും. ഇതാണെങ്കിൽ ഒരു ഫാമും വരും. ആ ഫാമിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ആ ഒരു ആശയമാണ് ഈ ചേട്ടൻ പറയാൻ പോകുന്നത്. ഞാൻ കണ്ട് ഞെട്ടി തരിച്ചിരിക്കുക കേട്ടോ. വെറും 1000 കോഴി തുടങ്ങി ഇപ്പൊ എത്ര ഷെഡുണ്ട് ചേട്ടാ മൊത്തത്തിൽ?
ഇപ്പോൾ 9 ഷെഡ്, 25,000.
9 ഷെഡ്. എത്ര കോഴിയുണ്ട് മൊത്തത്തിൽ? 25,000 കോഴി. അതും എത്ര വർഷം കൊണ്ടാണ് ഈ ലെവലിലെത്തിയത്?
ഞാൻ 15 വർഷം.
15 വർഷം എടുത്താണ്. ചേട്ടൻ്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് അജി.
അജി. നമ്മുടെ സ്ഥലപ്പേരെന്ന് പറയാമോ?
ഇത് താളിക്കോട്, തൃശ്ശൂർ ജില്ല.
താളിക്കോട്, തൃശ്ശൂർ ജില്ല. അതാണ്. എന്നാലും ഈ ചേട്ടൻ്റെ വിജയ രഹസ്യവും നിങ്ങൾക്കൊരു വരുമാനമാകാൻ പറ്റുന്ന ഒരു, അത് ആർക്കും ഇല്ലേ? ചില ഗൾഫുകാരൊക്കെ ഉണ്ട്, പുറത്ത് ഗൾഫിൽ പോയി വർഷങ്ങൾ നിന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു വരുമാനം ഒന്നും ഇല്ലാതിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും ആർക്കും. ആ
അവർക്ക് വരെ ഒരു വരുമാനമാർഗം ആക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു എന്താ പറയുന്നത് ഒരു പ്രൊജക്റ്റാണ്.
അടിപൊളിയൊരു പ്രോജക്റ്റ്. ആ ആ തീർച്ചയായിട്ടും കാണിച്ചു.
അത് കാണിച്ചു കൊടുത്താലോ നമുക്ക്? ബാ ചേട്ടൻ എവിടെ പോകുന്നത് കൊണ്ട്?
ഇതേ കോഴീനെ പിടിച്ചോണ്ട് വരല്ലേ,
എൻ്റെ അമ്മോ,
കണ്ടില്ലേ?
ഇത് പിടിക്കാറായത്
ആ പിടിക്കാറായി. ആ അൽഫാം കോഴിയായി. ആ ആ ആയി ആയി.
അൽഫാം കോഴിയായില്ലേ? ഇത് എത്ര ദിവസമായതാ
ഇത് 30 ദിവസം.
ചേട്ടൻ? തുടക്കം എത്ര കോഴിന്ന് തുടങ്ങിയതാ?
ഞാൻ 1000 കോഴിയും തുടങ്ങിയതാ.
1000 കോഴി. ഇപ്പൊ എത്ര കോഴിയുണ്ട്?
ഇപ്പം 25,000 കോഴിയുണ്ട്.
ചുമ്മാ കള്ളം പറയരുത്.
ദേ നീ ഇവിടെ നിന്ന് അപ്പുറത്തൊക്കെ ഒന്ന് നോക്കിക്കോ.
ഒന്ന് കണ്ടാലൊന്നുകൊണ്ട്
ആ പിന്നെന്താ കാണിച്ചു തരാലോ. ആ ആ
നോക്കേ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഫാം കാണുന്നത് കേട്ടോ. നമുക്ക് കണ്ടു കാണിച്ചാലോ? വാ പോട്ടെ.
ആ കാണിക്കാം കാണിക്കാം. വായോ വായോ വായോ.
വെറും 1000 കോഴി തുടങ്ങിയില്ലേ? ഇപ്പൊ 25,000 കോഴിക്കുള്ള ഷെഡ് ഉണ്ടല്ലേ ഇവിടെ?
ഇതാ കോഴിയുണ്ട്, എല്ലാത്തിനും കോഴിയുണ്ട്.
ഷെഡ് മാത്രമല്ല കോഴിയുണ്ടോ?
ദേ ആ അതൊന്ന്,
എല്ലാത്തിനും കോഴിയുണ്ടോ? ഇത് 2.
ഇതാ ഇത് 2. ഇതാ ആ അത് പിടിക്കാറായതാണ്.
അയ്യോ, ഇതൊക്കെ പിടിക്കാറായോ നോക്കുമല്ലോ. നീ എവിടെ?
ഇനി ഇങ്ങോട്ട് വാ.
നിലവിൽ എത്ര ഷെഡുണ്ട്
നിലവിൽ 9 ഷെഡുണ്ട്.
ഇവിടെ തന്നെയോ?
ആ ഇവിടെ തന്നെ. ഇതാ ഇത് 3 3.
3.
ഇനി ഇങ്ങോട്ട് വാ.
ഇനിയുണ്ടോ?
ഇനിയുണ്ട്.
എല്ലാം ഇവിടെ തന്നെയാണോ?
ആ ഇവിടെ തന്നെ ഉണ്ട്. ഇതാ 4.
അങ്ങ് കിടക്കൂല്ലേ?
ആ ഇതല്ല, ഇനി അപ്പുറത്തൊരു വലിയ കൂടുണ്ട്, അതും കൂടി പോയി കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
അവിടെയോ?
ആ ഇങ്ങോട്ട് വാ.
ആഹാ, അന്നേരം എനിക്കും തുടങ്ങാൻ പറ്റുമെന്ന് ചേട്ടൻ പറഞ്ഞു തരുന്നത് പറ്റൂലേ?
ആ ആ തീർച്ചയായിട്ടും തുടങ്ങാൻ പറ്റും. ആ പറയും, ഞാൻ പറഞ്ഞുതരാം. വാ. ഇതാണ് ഏറ്റവും വലിയ കൂട്. ആ ഇതിൽ 5000 കോഴി കയറും.
ഞാൻ എത്ര കപ്പാസിറ്റി ഉണ്ട് ഇതിനകത്ത്? 5000 കോഴി ഇടാല്ലേ?
ആ ആ ആ
അയ്യോ, അങ്ങ് കണ്ണെത്താ ദൂരത്ത് കിടക്കും കേട്ടോ. ഷോ, ഇത്
ഇനി സാധാരണക്കാരനും ഒരു സംരംഭകനാവാനുള്ള സംവിധാനം വേറെ ചെയ്തിട്ടുണ്ട്.
ചേട്ടൻ വന്ന വഴി പറഞ്ഞു കൊടുക്കും.
ആ ആ അത് ഞാനിപ്പോൾ ചെറുതായിട്ട് തുടങ്ങി ഇപ്പോൾ ഈ നിലയിലെത്തിയതാണ്.
എങ്ങനെയാണത് സംഭവം? ആ
ഇപ്പോൾ എന്നോട് എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിൽ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരും. അപ്പം നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോപ്പർട്ടി എടുത്തിട്ട് അതിൽ കൂട് പണിത് അതിൽ ഷെയർ ഹോൾഡേഴ്സിനെ ഷെയർ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
ആ കൊടുക്കുന്നുണ്ട്. ഉണ്ട്
അന്നേരം നമ്മൾ സാധാരണക്കാർക്ക് ചെറിയൊരു തുക കേട്ടോ, 5 ലക്ഷം രൂപ തൊട്ട് 15 ലക്ഷം രൂപ വരെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ തൊട്ടടുത്തൊരു പ്രോജക്റ്റ് ഇല്ലേ, അതിനകത്ത് നിങ്ങൾക്ക് ചേരാൻ പറ്റൂലേ?
ഉണ്ട് ഉണ്ട്, ചേരാൻ പറ്റും, ചേരാൻ പറ്റും.
അതിനകത്ത് എത്ര സെൻറ്റ് വസ്തു വരെ അവർക്ക് കിട്ടും?
അവർക്ക് എത്രയാണോ അവർ ഇൻവെസ്റ്റ് ചെയ്യണത് അതിന് ആനുപാതികമായിട്ട് കിട്ടിയിരിക്കും.
കിട്ടിയിരിക്കും. അത് അവർക്ക് നഷ്ടം ഒരിക്കലും ഉണ്ടാവത്തില്ല.
ഒരിക്കലും ഇല്ല.
വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിറ്റ് പോവുകയും ചെയ്യാം.
അവർക്ക് വേണമെങ്കിൽ വിൽക്കാം, അല്ലെങ്കിൽ നമ്മൾ വേറെ ഇതേപോലെ ഷെയർ ഹോൾഡേഴ്സിന് നമ്മൾ തന്നെ അത് മറച്ചു കൊടുക്കും.
ആ മറിച്ച് കൊടുക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ ആ
പിന്നെ ഒരു വരുമാനവും കിട്ടും. ചുമ്മാ ഡെഡ് മണിയായിട്ട് കിടക്കുമല്ല, അതിൽ നിന്ന് നല്ലൊരു വരുമാനവും കിട്ടും അല്ലേ?
അല്ലല്ല അല്ല അല്ല, വരുമാനം കിട്ടും, വരുമാനം കിട്ടും,
ലക്ഷങ്ങളുടെ വരുമാനമായിരിക്കും ചിലപ്പോൾ ഒരു വർഷം ഒരു മാസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ലേ?
ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാക്കാൻ പറ്റും.
ചേട്ടാ കോഴി മാത്രമേ ഉള്ളൂ അവിടെ?
അവിടെ കോഴി മാത്രമല്ല, അവിടെ നാടൻ കോഴിയുണ്ട്, കാടയുണ്ട്, ഫിഷ് ഉണ്ട്, ഓർഗാനിക് പ്ലാന്റ്സ് ഉണ്ട്, പച്ചക്കറികളുണ്ട്.
ആ
അവിടെ വരുന്നവർക്ക് സ്റ്റേ ചെയ്യാനുള്ള മറ്റേ ഹട്ടുകളുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. എത്ര സെന്റി?
അത് 3 ഏക്കർ 90 സെൻറ്റ് സ്ഥലമുണ്ട്.
3 ഏക്കർ 90 സെന്റ് സ്ഥലമോ?
ആ ആ
അതും ഈ പറയുന്ന ആർക്കെങ്കിലും ഷെയർ കൊടുക്കുമത്?
ആ അത് ഷെയർ കൊടുക്കാനുള്ളതാണ്.
അടിപൊളി.
ആ ആ ഇനി ഇങ്ങോട്ട് പോയോ, അവിടെ ഈ കാണുന്ന സ്ഥലമൊക്കെ എൻ്റെ സ്ഥലമാണ്. ഇനി അപ്പുറത്ത് ഉണ്ട് ഷെഡ്, അതും കൂടി കാണിച്ചു തരാം വായോ.
ചേട്ടൻ മൊത്തത്തിൽ എത്ര ഏക്കർ ഉണ്ടെന്ന് പറഞ്ഞ ഇവിടെ?
ഇത് മൊത്തം 7 ഏക്കറുണ്ട്.
ഒരു സെന്റ് പോലും ഇല്ലാത്ത ആൾ ഈ 7 ഏക്കർ വാങ്ങണമെങ്കിൽ ആ ചേട്ടൻ്റെ ബിസിനസ് അല്ലെങ്കിൽ ആ ഒരു ഐഡിയ അല്ലേ, അതിൽ നിന്നും നമുക്കും അല്ലെങ്കിൽ എനിക്ക് ചേട്ടാ എനിക്കും പറ്റുമോ അത്?
തീർച്ചയായിട്ടും എല്ലാ ആർക്കും പറ്റും.
പറ്റും,
ഇതിൽ ആദ്യം വരുന്ന 20 പേർക്ക് അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന പ്രോജക്റ്റ് ഫില്ലാവുന്ന വരേക്കുള്ള ആളുകൾക്ക് ഇതിൽ ഷെയർ കിട്ടും.
കിട്ടൂല്ലേ?
ആ 2 ഷെഡും നമ്മളെ തന്നെയാണ്.
ഓ അവിടെ ഉണ്ടല്ലേ?
ആ അവിടെയുണ്ട്, അവിടെയുണ്ട്.
അത് ഫുള്ള് ബ്രോയിലർ അല്ലേ?
അത് തന്നെ, അതൊക്കെ ബ്രോയിലറാണ്.
ഇത് എത്ര ദിവസം കൊണ്ടാ ചേട്ടാ ഈ കോഴിയെ പിടിക്കുന്നത്?
ഇത് 40, 42, 45 ദിവസം കൊണ്ട് പിടിച്ചു കഴിയും.
പിടിച്ചു കഴിയില്ലേ?
ആ
അന്നേരം ഞാനൊരു കാര്യം ഇവിടെ, നമ്മൾ അതാണെങ്കിൽ സ്ഥലം വാങ്ങിന്ന് വിചാരിച്ചോ, അതിനകത്ത് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തെന്ന് വിചാരിച്ചോ, അന്നേരം അതിനകത്ത് ഇതാണ് ഫാം തുടങ്ങിയല്ലേ, ഇത് ആരാ നോക്കുന്നത്?
ആ അത് നോക്കാനൊക്കെ നമുക്ക് സംവിധാനമുണ്ട്. നമ്മൾ വേറെ ആളുകളെ വെച്ച് നമ്മൾ അത് മാനേജ്മെൻറ്റ് നമ്മൾ നടത്തും.
ഉണ്ടല്ലേ?
ആ അത്
ചേട്ടൻ ഈ 7 ഏക്കറിനകത്ത് ഇത്രയും ഷെഡുണ്ട്, ഇതും ചേട്ടൻ ഇതിൽ ജോലി ചെയ്യാറുണ്ടോ?
ആ ഇതിൽ ഞാൻ ജോലി ചെയ്യില്ല, ഞാൻ വന്ന് മോണിറ്റർ ചെയ്ത് പോവും, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി പോവും.
ആ ആ
ജോലി ചെയ്യാനായിട്ട് നമ്മളിവിടെ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്.
സ്റ്റാഫിനെ വരുന്നുണ്ട്. അതേ കണക്കായിരിക്കും അവിടെയും. കാരണം ഞാൻ അല്ലെ നമ്മൾ കേരളത്തിൽ അങ്ങേയറ്റത്തോട്ട് ഇങ്ങേയറ്റം ആൾക്കാർ ചിലപ്പോൾ അതിനകത്ത് ഹോളിഡേയ്സ് കാണുമായിരിക്കും.
അത് തീർച്ചയായിട്ടും അങ്ങനെ. ആ ആ ആ ആ
അന്നേരം അവർ ഡെയിലി വന്ന് ചിലപ്പോൾ ജോലി ചെയ്യേണ്ട വരുന്ന ചിന്തി
ഇല്ലില്ല, അവരൊന്നും അവർക്ക് വരുമ്പോൾ അവരുടെ സ്വന്തം പ്രോപ്പർട്ടിയിൽ വരാം, താമസിക്കാം, ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം, എൻജോയ് ചെയ്യാം, ആ ഇതൊക്കെ കണ്ടു പോവാം. അവർക്ക് ഇതിൻ്റെ ഷെയർ ഡിവിഡൻ്റായിട്ട് അത് കിട്ടിക്കൊണ്ടിരിക്കും.
മാസം അല്ലെങ്കിൽ വർഷം തോറും
ആ മാസം അല്ലെങ്കിൽ വർഷത്തിൽ അത് നോക്കിയിട്ട് കിട്ടും.
കിട്ടിയിരിക്കും.
ആ ആ കിട്ടിയിരിക്കുന്നല്ല, 100% കിട്ടും.
അതാണ് എൻ്റെ പ്രത്യേകത. കിട്ടും. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ആ
ഓ അവരുടെ പ്രോപ്പർട്ടിയാണ്, അവരുടെ പ്രോപ്പർട്ടിയാണ്, അവരുടെ ഫാമാണ്. ആ അതെ അതെ.
ഫാമാണ്, അത് നോക്കി നടത്തുന്നത് ചേട്ടനായിരിക്കും, ചേട്ടൻ അല്ലെങ്കിൽ ചേട്ടൻ്റെ ജോലിക്കാരായിരിക്കും, ജോലിക്കാരെ വെക്കുമായിരിക്കും.
അപ്പോൾ നമ്മൾ ജോലിക്കാരെ വെച്ച് ചെയ്യും.
ഇവിടെയും ബ്രോയിലറാ, ഫുള്ള് ബ്രോയിലറാ കേട്ടോ. അവിടെയും ബ്രോയിലറാ. എത്ര സ്റ്റാഫുണ്ട് കേട്ടോ ഇവിടെ?
ഇവിടെ 6 സ്റ്റാഫ്.
6 സ്റ്റാഫ്. എന്നിട്ട് നമ്മൾ അവിടെ ആ സ്ഥലത്തേ വരുവാണെങ്കിൽ അവിടെ എത്ര പേരെ നിർത്തും?
ആ ആ അവിടെ ആനുപാതികമായിട്ട് ഒരു 5000 6000 കോഴിക്ക് ഒരു സ്റ്റാഫ് വെച്ച് നമ്മൾ നിർത്തും.
ഓക്കെ, നമ്മൾ എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ കാണും?
അവിടെ ടോട്ടൽ നമ്മൾ ലാൻഡ് അടക്കം 3 CRൻ്റെ പ്രോജക്റ്റ്
3 CR. എന്ന് വെച്ചാൽ ഷെയർ ഉണ്ടെങ്കിൽ അവർക്കും അതിനകത്ത് സ്ഥലത്തിന് അവകാശം ഉണ്ട്,
ഉണ്ട്. ആ സ്ഥലത്തിലും ഫാമിലും അവകാശമുണ്ട്.
അവകാശമുണ്ടല്ലേ? ഓക്കെ, അന്നേരം 3 CRൻ്റെ പ്രൊജക്റ്റ് അവിടെ വരാൻ പോകുന്നില്ലേ? എത്ര ഏക്കറാ?
3 ഏക്കർ 90 സെൻറ്റ്.
3 ഏക്കർ 90 സെന്റ്. ഓ, അന്നേരം നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ?
ആ പോവാം പോവാം, തീർച്ചയായിട്ടും പോവാം.
പോവാല്ലേ? അന്നേരം നമ്മൾ ഈ ഷെഡ് കൂടെ കണ്ടിട്ട് പോവാം.
ആ ആ ആ
അന്നേരം നമുക്കേ ഈ വിദേശത്ത് വന്ന പല ആൾക്കാർക്കാണ്, അതായത് റിട്ടയർഡ് ആയിരിക്കുന്ന പല ആൾക്കാർക്കാണ്. ഇപ്പം ഞാൻ എക്സാമ്പിൾ പറഞ്ഞ 5 പവന്റെ സ്വർണ്ണം ഉണ്ടെങ്കിൽ 5 ലക്ഷം രൂപ കിട്ടും.
ആ
ആ ഒരു തുക ഇൻവെസ്റ്റ് ചെയ്താൽ വർഷം തോറും നല്ലൊരു വരുമാനം കിട്ടുന്നില്ലേ?
വരുമാനം കിട്ടും, സ്ഥലവും കിട്ടും.
സ്വന്തമായിട്ട് കുറച്ച് സ്ഥലവും കിട്ടും.
സ്വന്തമായിട്ട് ഫാമുണ്ട്.
ആ
ആ ഫാമിൽ സ്വന്തമായിട്ട് അവർക്ക് എപ്പോൾ വേണമെങ്കിൽ ആ ഫാമിൽ വരാം, അതൊക്കെ നോക്കാം, അവിടെ സ്റ്റേ ചെയ്യാം. ഒരു വരുമാനമുള്ള ഒരു വരുമാനവും കിട്ടും.
അതെ അതെ. ഇതാണ് അടുത്തൊരു മൊത്തത്തിൽ 9 ഷെഡ് ഉണ്ടല്ലേ?
ആ ഇവിടെ 9 ഷെഡുണ്ട്.
ആ അന്നേരം വിദേശത്ത് നിന്നൊക്കെ വരുന്ന ആൾക്കാർ ചേട്ടനെ കോൺടാക്ട് ചെയ്യണം. ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ വെക്കും. അന്നേരം നമുക്ക് അടുത്ത പ്രോപ്പർട്ടി പോവാം. എന്ന് വെച്ചാൽ നമ്മൾ അടുത്ത പ്ലാൻ എന്താ?
ആ പോവാം പോവാം. ഇനി ആ സ്ഥലം കാണിച്ചു തരാം.
സ്ഥലം
അതിൽ ചെയ്യാൻ പോകുന്ന പദ്ധതികൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞുതരാല്ലേ? എന്നാൽ നമുക്കോട്ട് പോവാം.
ഓക്കെ.
ചേട്ടാ ഈ മേഖലയോട് തിരിയാനുള്ള കാരണം, ഈ ബ്രോയിലർ കൃഷിയായിട്ടൊക്കെ തിരിയാനുള്ള കാരണം എന്താ?
ആ ഞാൻ ഈ മേഖലയിലേക്ക് തിരിയാനായിട്ട് പ്രധാന കാരണം ഞാൻ ശരിക്കും ഇലക്ട്രീഷ്യനായിരുന്നു.
ആ
എൻ്റെ ജോലി അതായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ചിക്കൻ, അതുപോലെ ഫാമിംഗ് മേഖല നമുക്ക് വളരെ കുറവാണ്.
ഭയങ്കര ലാഭത്തിൽ പോകുന്നൊരു ബിസിനസ്സും കൂടെ കേട്ടോ.
ആ ലാഭത്തിൽ പോകുന്ന ആ
കാരണം ഈ ക്രിസ്മസിന് തന്നെ ആലപ്പുഴ മാത്രം 1.5 ലക്ഷം കിലോയോ 2 ലക്ഷം കിലോ ആണ് ചിക്കൻ ഒരു ദിവസം കൊണ്ട് വെട്ടിയെന്ന് ഞാൻ കേട്ടായിരുന്നു.
ആ ആ
അന്നേരം കേരളത്തിൽ മൊത്തത്തിൽ എത്ര കിലോ ചിക്കൻ വേണം? ഇതെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നില്ലേ?
ശരാശരി 25 ലക്ഷം കിലോ ചിക്കനാണ് ഒരു ദിവസം കേരളത്തിലേക്ക് ആവശ്യം വരുന്നതെന്ന് പറയുന്നത്. അതിൻ്റെ 95% തമിഴ്നാട് കർണാടകനെ ആശ്രയിക്കുന്നത്.
അയ്യോ.
നമ്മുടെ സംസ്ഥാനത്തിന് ഇതിന് വലിയ സാധ്യതയാണുള്ളത്. പിന്നെ ഫുഡ് സംവിധാനമാണല്ലോ, ഇതൊരിക്കലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഇനി മഹാമാരി വന്ന സമയത്തും ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ
അപ്പോൾ ഈ മേഖല, അഗ്രികൾച്ചർ മേഖലയ്ക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതാണ് ഞാൻ ഈ മേഖലയ്ക്ക് ഫോക്കസ് ചെയ്യാൻ കാരണം.
അതെ അതെ. ചേട്ടാ, ഈ കാണുന്ന ഫ്ലോട്ട് എത്ര ഉണ്ട് മൊത്തത്തിൽ?
ഇത് 3 ഏക്കർ 90 സെൻറ്റ്.
3 ഏക്കർ 90 സെന്റ്. അന്നേരം ഇതിനകത്ത് എന്തൊക്കെയാ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഇതിൽ നമ്മളൊരു ഫാം ടൂറിസമാണ് പ്ലാൻ ചെയ്യുന്നത്.
ആ
അപ്പോൾ ഒരു 50,000 കോഴിയുടെ ഫാം, ബ്രോയിലർ ഫാം, പ്ലസ് നമ്മൾ കുറച്ച് ഹട്ടുകൾ അടിക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഫിഷ്, അങ്ങനെ ഉള്ളതൊക്കെ ആയിട്ട് ഒരു വരുന്ന ആളുകൾക്ക് സ്റ്റേ ചെയ്യാനും കൂടി ഉള്ളൊരു സംവിധാനം അടക്കം ചെയ്യുന്നത്.
ഓക്കെ. അന്നേരം നിലവിൽ 3 ഏക്കറിൻ്റെ ആണ് കൊടുക്കുന്നില്ലേ?
ആ 3 ഏക്കറിൻ്റെ.
ഓക്കെ, അതിനകത്തൊരു വീടും ഉണ്ട്. പിന്നെ നമ്മൾ അങ്ങോട്ടൊക്കെ ഫോറസ്റ്റ് ആണോ അത്?
ഇതിൻ്റെ അപ്പുറം ഫോറസ്റ്റാണ്. ഫോറസ്റ്റ്.
ഓക്കെ, ആ ഭാഗത്താണ് നമ്മുടെ ഹട്ടൊക്കെ വരുന്നത്.
ആ അതെ അതെ.
ഓക്കെ, അന്നേരം ഇത് എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത് ചേട്ടാ ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മളൊരു ഫാം ഡീഡ് രജിസ്റ്റർ ചെയ്തിട്ട് അതിൻ്റെ ഷെയർ ആയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഞാൻ ഒരു കാര്യം ചോട്ടെ, സാധാരണക്കാരായിരിക്കും ചിലപ്പം ഒരു 5 ലക്ഷമോ 10 ലക്ഷമോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അവർക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും 5 ലക്ഷം തൊട്ട് നമ്മൾ ഷെയർ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ, എന്നിട്ട് നമ്മൾ ഫാമൊക്കെ ഇവിടെ ഏത് ഭാഗത്തായിട്ടൊക്കെ ആയിരിക്കും വരുന്നത്?
ഫാം ഇവിടുന്ന് വരുന്ന ഈ വീടിരിക്കുന്നില്ലേ, ഇതിൻ്റെ ബാക്ക് വശം അങ്ങനെ ആ ഉയർന്നു കിടക്കുന്ന ലാൻഡിലാണ് ഫാം വരുന്നത്.
ആ ഓക്കെ ഓക്കെ, വണ്ടി വരുന്ന വഴി തന്നെ അല്ലേ എല്ലാം?
വണ്ടി രണ്ട് ആക്സസ് ഉണ്ട്.
ഓക്കെ, ഇലക്ട്രിസിറ്റി ഒക്കെ ഉണ്ടോ ഇവിടെ?
ഇലക്ട്രിസിറ്റി ഉണ്ട്. ഇതേ ലൈൻ പോകുന്നു, ഇതില്ലേ കേബിൾ, ഇതേ കണ്ട കേബിൾ ലൈനാണ്.
അവിടെ ഉണ്ടല്ലേ?
മറ്റേ നമുക്ക് ആ കാണുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അവിടേക്കായിട്ടാണ് നമ്മൾ ഹട്ടുകൾ അടിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
പിന്നെ ഈ ഉയർന്ന ഭാഗത്ത് ഫാമുകളാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ വേറെ സ്ഥലങ്ങൾ നമ്മൾ ഉണ്ട്. അപ്പോൾ ഞാനൊരു 15 വർഷമായിട്ട് ഈ ബ്രോയിലർ ഫാം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ നമ്മളോട് ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട് ഇങ്ങനെ ഫാം ചെയ്യാനായിട്ട്. ഇപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളുകൊണ്ട് അവർ നമ്മളോട് ചോദിക്കാറുണ്ട് ഇങ്ങനെ ഫാമിൽ ഷെയർ തരുമെന്ന്. അപ്പോൾ നമ്മൾ നിലവിലുള്ളതിൽ നമ്മൾ ഷെയറൊക്കെ കംപ്ലീറ്റ് ആയതാണ്. അപ്പോഴാണ് നമ്മൾ പുതിയ 2 സ്ഥലം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് തൃശ്ശൂർ ജില്ലയിൽ എളനാടുന്ന് പഴയന്നൂർ പോകുന്ന വഴിയിൽ വെണ്ണൂർ എന്ന് പറയുന്ന സ്ഥലമാണ്.
ഓക്കെ, നിറയെ വെള്ളമുള്ള സ്ഥലമല്ലേ ചേട്ടാ?
അത് കാണുന്നൊക്കെ വെള്ളമുള്ള സ്ഥലമാണ്. അതായത് കിണർ.
കിണറല്ലേ? ഓക്കെ.
ഈ ഭാഗം ഇത്തിരി താഴ്ന്ന പ്രദേശമാണ്.
ആ,
ഇതിലൊക്കെയാണ് നമ്മൾ മറ്റ് പരിപാടികളൊക്കെ ഫിഷിങ് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇതിലാണ്.
ഫിഷിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലേ ചേട്ടാ? മൊത്തത്തിൽ ഇത് എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മൾ ഈ പ്രൊജക്റ്റിൽ നമ്മളൊരു 3 CRൻ്റെ പ്രൊജക്റ്റാണ് ഉദ്ദേശിക്കുന്നത്.
3 CR അല്ലേ? അതിനകത്ത് ഇഷ്ടമുള്ള നമുക്ക് ഈ പറഞ്ഞ നമുക്ക് 5 ലക്ഷം ആയാലും 10 ലക്ഷം 15 ലക്ഷം ആയാലും എത്ര ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള അവർക്ക് വരാം അല്ലേ?
അവർക്ക് വരാം. 15 ലക്ഷത്തിൻ്റെ 20 ഷെയറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ,
ഇനിയിപ്പോൾ അത്രയും ഫണ്ട് ചെയ്യാൻ പറ്റാതെ 5 ലക്ഷത്തിൻ്റെ ആയാലും അവർക്ക് കൊടുക്കുന്നുണ്ട്. അതിനാനുപാതികമായിട്ടുള്ള ഷെയർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ആ കാണുന്ന ഭാഗങ്ങളുണ്ടല്ലോ, ഉയർന്ന ഭാഗങ്ങൾ, അവിടെയാണ് നമ്മൾ ഫാം ചെയ്യുന്നത്.
ആ,
ഈ ഭാഗങ്ങളിലാണ്.
എത്ര ഷെഡായിട്ട് ഉദ്ദേശിക്കുന്നത് അവിടെ?
ഇതിൽ 50,000 കോഴിയുടെ ഫാമാണ് ചെയ്യുന്നത്.
ഓ, അങ്ങനെയാണല്ലേ?
അപ്പോൾ ഷെഡിൻ്റെ എണ്ണം പറയാൻ പറ്റില്ല നമുക്ക്, കാരണം വെച്ച് കഴിഞ്ഞാൽ ഭൂമിയുടെ ആക്സസ് അനുസരിച്ചാണ് നമ്മൾ ചെയ്യുക.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഇതിലെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാമും ഈ ലാൻഡും ഇതിലെ പാർട്ട്ണർമാർക്ക് സ്വന്തമായിട്ട് കിട്ടുന്നതാണ്.
ഓക്കെ. നമ്മൾ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നോ അതിനനുസരിച്ചുള്ള കിട്ടുമല്ലേ?
അതിന് അനുപാതികമായിട്ട് കിട്ടും.
കിട്ടുമല്ലേ? ഓ,
അല്ലാതെ നമ്മളൊരു പ്രൊജക്റ്റിൽ മാത്രമല്ല ഫണ്ട് ചെയ്യുന്നത്. അവർ ചെയ്യുന്ന ഫണ്ടിന് അവർക്ക് 100% ഗ്യാരണ്ടി ഉണ്ട്. അവർക്ക് ഈ ലാൻഡും ഇതിൽ വരുന്ന ഫാമും അതിൻ്റെ അനുബന്ധ സംവിധാനങ്ങളെല്ലാത്തിലും അവർക്ക് ഷെയറുണ്ട്.
ഷെയറുണ്ടല്ലേ? ഓക്കെ ചേട്ടാ, പിന്നെ ഈ സ്ഥലം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
ഈ സ്ഥലം തിരഞ്ഞെടുക്കാനുള്ള കാരണം നമുക്കറിയാലോ, ഫാമിങ്ങിന് പറ്റുന്നൊരു ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം ജനവാസ മേഖലയിൽ നിന്ന് ഒരല്പം ഉള്ളിലേക്ക് മാറിയിട്ട് നല്ല അന്തരീക്ഷമുള്ള, വെള്ളത്തിനും സൗകര്യമുള്ള, എല്ലാ ഇലക്ട്രിസിറ്റിയൊക്കെ സൗകര്യമുള്ള, റോഡ് ആക്സസ് ഉള്ള ഒരു സ്ഥലം നോക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഓരോ പ്രോജക്റ്റിനും ഓരോ സ്ഥലം ആണല്ലോ നമ്മൾ ചെയ്യുക.
ഓക്കെ
അപ്പോൾ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമുക്ക് മറ്റു പരിപാടികൾ നടക്കില്ലല്ലോ.
ചേട്ടാ, അങ്ങനെ ആകുമ്പോഴേ നമ്മൾ ഈ ലൊക്കേഷനിൽ വേറെ വീടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അന്നേരം ഈ വരുന്ന ആൾക്കാർക്ക് എങ്ങനെ സ്റ്റേ ചെയ്യാൻ കഴിയും?
ഇല്ല, ഇതിൽ സ്റ്റേ ചെയ്യാനായിട്ട് നമ്മൾ ഹട്ടുകൾ അടിക്കുന്നുണ്ട്.
ആ,
അപ്പോൾ ആ ഹട്ടുകളിൽ വന്ന് താമസിക്കാം. ഇവിടുത്തെ ഓർഗാനിക് ഫുഡുകൾ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്, പച്ചക്കറികൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഉപയോഗിച്ച് ഭക്ഷണം വെച്ച് അവർക്ക് കഴിച്ച് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അന്നേരം സ്വന്തം സ്ഥലം വന്ന് ജസ്റ്റ് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു വർഷത്തിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒരിക്കൽ വന്ന് ഇവിടെ വന്ന് നിന്ന് കണ്ട് തിരിച്ചു പോകാല്ലേ?
ആ ആ തീർച്ചയായിട്ടും.
അവർക്ക് താമസിക്കാനുള്ള സൗകര്യം, ആഹാരം എല്ലാം ഇവിടെ തന്നെ കാണും.
ഇത് അവരുടെ പ്രോപ്പർട്ടിയും കൂടിയാണല്ലോ, അവരുടെയും കൂടി പ്രോപ്പർട്ടിയാണ്, അവരുടെയും കൂടിയാണ് ഈ സംവിധാനം.
അതെ അതെ.
അപ്പോൾ അവരുടെ സ്വന്തം സ്ഥലത്ത് വന്ന് ചെയ്യുന്നു. ഇതിൻ്റെ നടത്തിപ്പ് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ നേരിട്ട് ചെയ്യുന്നത്. ബാക്കി മുഴുവൻ അവരുടെയും കൂടി ഇതിലായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ഓക്കെ, ഇത് ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? ഫാമെല്ലാം നോക്കി നടത്തുന്നത് എങ്ങനെയായിരിക്കും എൻ്റെ കാര്യങ്ങളൊക്കെ?
അതിന് നമ്മളൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ സ്റ്റാഫിനെ വെച്ച് നമ്മളത് ഒരു സിംഗിൾ ടീമാണ് ഇത് നടത്തു ചെയ്യുക.
ആ,
അതിൽ ഈ പാർട്ട്നേഴ്സിന് റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ സ്റ്റാഫില്ല, അത് ഇല്ല, ഇതില്ല എന്ന് പറഞ്ഞാൽ അവരൊന്നും ബുദ്ധിമുട്ടിക്കില്ല.
ഓക്കെ. ഷെയർ മാത്രം ഇട്ടാൽ മാത്രം ബാക്കിയുള്ള കാര്യം ആ രീതിയിൽ അങ്ങ് പോവില്ലേ?
മതി, പോവും പോവും.
അന്നേരം മൂന്നാറൊക്കെ പോയാലേ നമ്മൾ പല സ്ഥലങ്ങളിൽ പോയി സ്റ്റേ ചെയ്യാറുണ്ട്, നല്ല ചിലവാണ് കേട്ടോ.
പോവാ പോവാ.
ആ സ്ഥാനത്ത് സ്വന്തം പ്രോപ്പർട്ടി വന്ന് ഇങ്ങനെ നിൽക്കാല്ലേ? ഇവിടെ ഹട്ടുണ്ട് ഇല്ലേ?
തീർച്ചയായിട്ടും ഹട്ടുണ്ട്, താമസിക്കാം.
ഹട്ടിൽ താമസിക്കാല്ലേ? ആ
ഓർഗാനിക് പച്ചക്കറികളുണ്ട്, അതിന് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ വരുന്നവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ കോഴി, കാട, അത്തരം എല്ലാ സംവിധാനങ്ങളും ചെയ്യുന്നുണ്ട്.
ആ, ആ,
ആ ആ ആ കാടയും ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ടല്ലേ? കാണുകയും ചെയ്യുന്നുണ്ടല്ലേ ഇവിടെ? ബ്രോയിലർ മാത്രമല്ല എല്ലാം ഉണ്ടല്ലേ?
ആ അല്ല അല്ല അല്ല, ആ ഉണ്ട് ഉണ്ട്,
അന്നേരം ഒരു ഇവിടെ ഫിഷിങ്ങിനാണ്, മീൻ പിടിച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് കഴിക്കണം, അതിനുള്ള എല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
കുക്ക് ചെയ്ത് കഴിക്കാം. ആ എല്ലാ സംവിധാനങ്ങളും ഉണ്ടാവും.
പിന്നെ ഒരു കാര്യം, ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ നേരിട്ട് ഇവിടെ വന്ന് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, അതിൻ്റെ വഴി വേറെ അല്ലേ?
അത് വേറെ, അതിൻ്റെ നടത്തിപ്പ് സംവിധാനങ്ങളൊക്കെ വേറെയാണ്. അതെ അതെ.
ആണല്ലേ? ചേട്ടന് നിലവിൽ എത്ര ഷെയർ ഉണ്ട് മൊത്തത്തിൽ?
ഇതിലോ?
ഇതിലല്ല, മറ്റേ നേരത്തെ കണ്ട ഫാമിന് ചേട്ടൻ പോയി ജോലി ചെയ്യാറുണ്ടോ?
അതിൽ 3 ഷെയറാണ് ഉള്ളത്. ഇല്ലില്ല, അവിടെയൊക്കെ സ്റ്റാഫിനെ വെച്ചിട്ട് നമ്മൾ മാനേജ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ആ ആ ഇല്ല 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 ഇല്ല.
അങ്ങനെയല്ലേ? ചേട്ടൻ അതിനകത്ത് ഒരു ജോലിയും ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല, ഉറപ്പാണല്ലേ?
ആ ഞാൻ 15 വർഷമായി.
എത്ര വർഷമായി ചേട്ടൻ ഇതിനകത്ത് ഇറങ്ങിയിട്ട്? 15 വർഷമല്ലേ?
ആ ആ ആ ആ
ചേട്ടാ, ഇന്നലെ ഈ പ്രൊജക്റ്റിന്റെ ഷെയർ എങ്ങനെ വാങ്ങാൻ കഴിയും?
ഈ ഷെയർ വാങ്ങാനായിട്ട് ഇതിൽ നമുക്ക് ആകെ 15 ലക്ഷത്തിൻ്റെ 20 ഷെയറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ,
അപ്പോൾ അത് ഏകദേശം 3 CR ആണ് നമ്മളിതിൻ്റെ ഒരു കോസ്റ്റായിട്ട് കണക്കാക്കിയിട്ടുള്ളത്.
ഓക്കെ
ഇനിയിപ്പോൾ 15 ലക്ഷം എടുക്കാൻ പറ്റാത്തവർക്ക് 5 ലക്ഷത്തിൻ്റെ ഷെയർ എടുക്കാം. അപ്പോൾ നമ്പർ കൂടുമെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
എപ്പോഴാണോ അത് ക്ലോസ് ആവുന്നത് അപ്പോൾ കഴിഞ്ഞു, പിന്നെ ഇതിൽ ഷെയർ കിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് പിന്നെ വേണമെങ്കിൽ നിങ്ങൾ ഈ ഷെയർ ഹോൾഡേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ അവർ പറയുന്ന റേറ്റ് കൊടുത്ത് വാങ്ങേണ്ടി വരും.
അല്ല, പിന്നെ വേണമെങ്കിലോ? ഓ, അങ്ങനല്ലേ? അല്ല, നമുക്ക് വേറെ ഇതല്ലാതെ വേറെ ചേട്ടൻ നോക്കുന്നുണ്ടോ?
ആ ഇതല്ലാതെ ഈ പ്രോജക്റ്റ് അല്ലാതെ നമുക്ക് വേറൊരു പ്രോജക്റ്റ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആഹാ,
പക്ഷേ അത് ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി അതിലേക്ക് നമ്മൾ പോകുള്ളൂ.
സ്റ്റാർട്ട് ചെയ്തോളല്ലേ. ഏകദേശം 3-3.5 ഏക്കറുണ്ടല്ലേ?
ആ ആ 3.90 ഉണ്ട്.
3.75 ഏക്കറുണ്ട്, 3.90 ഉണ്ടല്ലേ? അന്നേരം അതിൻ്റെ കണക്കാണ് പറഞ്ഞിരുന്നത്. ചേട്ടാ, ഇത് ഇതിൻ്റെ വഴിയാണത്.
ആ ഇതാണ് ഇതിലേക്ക് വരുന്ന ഒരു വഴി. ഇതാണ്.
അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്, നല്ല വീതിക്കുള്ള വഴിയല്ലേ? എല്ലാ വണ്ടിയോടെ വരുമല്ലേ?
ആ എല്ലാ വണ്ടിയും വരും, ട്രക്ക് വരും, കാറ് വരും, എല്ലാ ടൈപ്പിലുള്ള വണ്ടികളും വരും.
ആണല്ലേ? കേട്ടോ, നല്ല വഴി കേട്ടോ.
വരുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ആംബിയൻസിലുള്ള സ്ഥലമാണ് നമ്മൾ.
പുറത്തൊന്നും യാതൊരു ആരുടെയും ശല്യമില്ല, ഒരു ശല്യമില്ലാത്ത സ്ഥലം കേട്ടോ.
ഒരു ശല്യമില്ല. ആ
കുറേ പക്ഷികളുടെയൊക്കെ ശബ്ദങ്ങൾ മാത്രമേ കേൾക്കാൻ കഴിയൂ, അല്ലെ വാഹനങ്ങളുടെ ശബ്ദം പോലും കേൾക്കാനില്ല.
ഇല്ല ഇല്ല ഇല്ല.
അത്രയും അടിപൊളി സ്ഥലമാണ് കേട്ടോ.
ആ ആ
നമ്മൾ വരുന്ന വഴി ഇതാട്ടോ. ഇത് നമുക്ക് വേറെ ഉണ്ടല്ലേ വഴി?
അപ്പുറത്തൊന്നും വഴിയുണ്ട്, വേറെ വഴിയുണ്ട്.
അപ്പുറത്തൊന്നും വഴിയുണ്ടല്ലേ?
ആ
ചേട്ടാ, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ.
ആ
നമ്മളൊരു ഷെയർ വാങ്ങി, നമുക്കത് ഇഷ്ടപ്പെട്ടില്ല, അത് കൊടുക്കണേ കൊടുക്കാൻ പറ്റുമോ?
ആ ആ തീർച്ചയായിട്ടും കൊടുക്കാം.
കൊടുക്കല്ലേ?
ആ ആ ആ അത് നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിൽ അവർക്ക് തന്നെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ നമ്മളെ ആളുകൾക്ക് നമ്മൾ വേണമെങ്കിൽ കൊടുക്കുകയാം.
ആൾക്കാർ നിൽക്കുകയല്ലേ? ഓ, അങ്ങനെയും ചെയ്യാല്ലേ?
ആ ആ റേറ്റൊക്കെ വാങ്ങുന്ന ആൾക്ക് തീരുമാനിക്കാം.
ഓക്കെ, തീരുമാനിക്കാല്ലേ? ഓക്കെ. കണ്ടോ, നമ്മളെ വരുന്ന വഴി ഇതാണ് കേട്ടോ. ഒരു ബാമ്പുവിൻ്റെ വലിയ ഇവിടെ കുറേ എടുത്തുണ്ടല്ലേ ഈ ബാമ്പു ഒക്കെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചേട്ടാ, നമ്മളെ മെയിൻ റോഡ് ഇതല്ലേ?
ആ ഇതാണ് മെയിൻ റോഡ്.
ഏകദേശം എന്ത് ദൂരമുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്?
ഇവിടുന്ന് ഒരു 300-350 മീറ്റർ.
300-350 മീറ്റർ അല്ലേ? നമ്മളെ വന്ന വഴി കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ സ്ഥലമല്ലേ?
ആ ആ അതായത് കഴിഞ്ഞാൽ ഇത് മെയിൻ റോഡ്.
അടിപൊളി നല്ലൊരു ഏരിയ അല്ലേ? ആ, എപ്പോഴും വണ്ടിയൊക്കെ പോകുന്ന റോഡ് തന്നെയല്ലേ?
ഇതും വലിയ മെയിൻ റോഡാണ്, നമ്മുടെ പഴയന്നൂർ പോകുന്ന റോഡാണ്, ബസ് റൂട്ടാണ്.
ഓക്കെ, ബസ്സൊക്കെ ഉണ്ടോ? ബസ് റൂട്ടാണോ?
ആ ഇതാണ് പഴയന്നൂർക്ക് പോകുന്ന മെയിൻ റോഡ്.
ഓക്കെ,
ഇതാണ്. ഇവിടെ നമുക്കൊരു 350 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ളത്.
ഞാൻ പോകുന്ന വഴിയില്ലേ നമ്മളെ.
ആ ആ ആ.